DYFI Thiruvilwamala west മേഖലാ സമ്മേളനം നടന്നു. DYFI പട്ടാമ്പി ബ്ലോക്ക് സെക്രട്ടറി നീരജ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് കെ അനിൽ അധ്യക്ഷനായി. കെ സജയകുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചത് DYFI Chelakkara block secretary N അമൽരാജായിരുന്നു. സംഘാടക സമിതി chairman K R Manoj, DYFI Chelakkara block president C R Unnikrishnan, treasurer Krishnaprasad തുടങ്ങിയവർ സംസാരിച്ചു. DYFI തിരുവില്വാമല വെസ്റ്റ് മേഖലാ കമ്മിറ്റി ഭാരവാഹികളായി സെക്രട്ടറിയായി കെ സജയ് കുമാറിനെയും പ്രസിഡന്റായി കെ അനിലിനെയും എൻ രാജേഷിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. തിരുവില്വാമലയിലെ വഴിയാത്രക്കാരായ ആളുകൾക്കും വാഹനയാത്രക്കാർക്കും സ്ഥിരം ശല്യമായി മാറിയ അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന കന്നുകാലികളെ പിടിച്ചുകെട്ടി കന്നുകാലികൾക്ക് ആവശ്യമായ വാസയോഗ്യം ഗ്രാമപഞ്ചായത്ത് ഒരുക്കണമെന്ന് സമ്മേളനത്തിൽ പ്രമേയം ആവശ്യപ്പെട്ടു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.